ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം നാലാമത്തെ അധ്യായം, അതിലെ 20-ാമത്തെ ശ്ലോകം. ഋഗ്യജുസാമ അഥർവാഖ്യ വേദാശ്ചത്വാരൗദ്ധൃതാ ഇതിഹാസപുരാണം ച പഞ്ചമോ വേദ ഉച്യതേ. ഋഗ്വേദം, ഋക്ക് എന്നുള്ളത് ഒരു ശ്ലോകം എന്നൊക്കെ കണക്കാക്കിയാൽ മതി. ചിലപ്പോൾ ഋക്ക് എന്നുള്ളത് ഒരുപാട് ഉണ്ടാവും, ചിലപ്പോൾ ഋക്ക് എന്നുള്ളത് ചെറുതായിരിക്കും. അങ്ങനെ വ്യത്യാസമുണ്ട്. ഛന്ദസ്സിനനുസരിച്ചും മറ്റു ചില കാര്യങ്ങളനുസരിച്ചൊക്കെ വ്യത്യാസം ഉണ്ടാവും. അത് വേദം പഠിച്ചവർക്ക് അറിയും. ഋക്ക്, യജുർവേദം, അതേപോലെ സാമവേദം, അഥർവവേദം, ഇങ്ങനെ നാല് വേദങ്ങൾ അതിന്റെ പ്രശസ്തി ഏതാണ് ആഖ്യ, അതല്ലെങ്കിൽ ഇങ്ങനെ നാമകരണം ചെയ്തു, ആ നാമത്തോട് കൂടിയിട്ട് ഇത് പ്രശസ്തമായി. ഇപ്പോൾ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്ന് പറഞ്ഞാൽ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയാം. അങ്ങനെ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം ഇങ്ങനെ ആഖ്യാനം ചെയ്യപ്പെട്ടതിനെ വേദാഹ ചത്വാരൗ, വേദങ്ങൾ നാല് തരത്തിൽപ്പെട്ടതാക്കി. എന്നിട്ടോ ഉദ്ധൃതാഹ, എന്തിനു വേണ്ടിയിട്ടാ? എല്ലാവരെയും ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ്, വേദത്തെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടല്ല. അത് വേദം, ഈ വേദം എങ്ങനെയാണോ എല്ലാവരും സ്വീകരിക്കുന്നത്, ആ സ്വീകരിച്ചിട്ട് എങ്ങനെയാണോ നെഗറ്റീവ്സ് നിന്ന്, തമോ ഗുണത്തിൽ നിന്നും രജോ ഗുണത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്, അതിന് വേണ്ടിയിട്ടാണ് ഉദ്ധൃതാഹ എന്നുള്ളതിന്റെ ഉദ്ദേശം തന്നെ അതാ. അപ്പോൾ ഋഗ് യജു സാമ അഥർവാഖ്യാഹ ചത്വാരഃ വേദാഹ ഇതിഹാസ പുരാണാം ച പഞ്ചമഃ വേദഃ ഉച്യതേ. ഇവിടെ ഉദ്ധൃതാഹ എന്നുള്ള വാക്ക് ഇതിൽ ചേർത്തിട്ടില്ല. അപ്പം അത് വിട്ടുപോയതാവും, പ്രിന്റിങ്ങിലാണോ വിട്ടുപോയത്, അത് അദ്ദേഹത്തിന് എന്തായാലും അറിയാതിരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം ഇങ്ങനെ ഒരു കുഴപ്പം നമ്മൾ ഈ പുസ്തകത്തെ എടുക്കുമ്പോൾ അത് വരും. അപ്പോൾ അത് എവിടെയാണ് ചേർക്കേണ്ടത്, എങ്ങനെയാണ് ചേർക്കേണ്ടത്, ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾ വരും. അപ്പോൾ നമ്മളത് നല്ലോണം മനസ്സിരുത്തണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഈ പാഖണ്ഡമായിട്ട് വരും. പാഖണ്ഡ നമ്മളെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വക്രിച്ച് പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇത് കുറച്ച് അറിഞ്ഞാലേ ഇങ്ങനെ പറയാൻ പറ്റൂ, അല്ലെങ്കിൽ പറയാൻ പറ്റില്ല. ചിലത് അറിഞ്ഞാലും പറയാൻ പറ്റാത്തതുമുണ്ട്. ചില അപ്രിയ സത്യം പറയരുത്, അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു വേദത്തെ നാലാക്കിയത്? അത് ഈ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ്. ആരെ ഉദ്ധരിക്കാൻ? ഓരോരുത്തരിലേക്കും ഇന്നാളെ ഇന്നാളെ ഇന്നാളെന്നില്ല. അതിപ്പോൾ ശൂദ്രനായാലും ശരി, ആ സേവനഭാവം കൃത്യമാവുക വേണ്ടതേ. അതായത് നമുക്കറിയാം, മാർജനം, അടിച്ചു വാരുക, മറ്റേ പാത്രം മുറ, വസ്ത്രം തിരുമ്പുക, ഇതൊക്കെ ശൂദ്രവൃത്തിയിൽ പെട്ടതാ എന്നാണ് ധരിച്ചെടുക്കണം എല്ലാവരും. അങ്ങനെ വെക്കണ്ട, ശൂദ്രവൃത്തി ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു അർത്ഥത്തിൽ അതിനെടുക്കുക. അങ്ങനെ എടുക്കുമ്പോൾ അത് വേണ്ട സമയത്ത് ചെയ്തിട്ടില്ല വെച്ചാൽ എന്താ ഉണ്ടാവുക? വേണ്ട പോലെ ചെയ്തിട്ടില്ല വെച്ചാൽ എന്താ ഉണ്ടാവുക? എല്ലാറ്റിനും ഒരേപോലെ അല്ലല്ലോ ശുദ്ധി പ്രക്രിയ വരിക. രാവിലെ ഈ പ്രഭാതത്തിൽ നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ആയിട്ട് ഗൃഹത്തിൽ പുറത്ത് വന്ന് ഈ കുളി ദേവാലയമൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന സ്ഥലം ശുദ്ധമായിരിക്കണം. അപ്പം അതിന്റെ മുന്നേ അടിച്ചുവാരലൊക്കെ കഴിയണ്ടേ? സന്ധ്യയ്ക്ക് അടിച്ചു വരാൻ പാടില്ല. അപ്പോൾ സന്ധ്യയ്ക്ക് മുന്നേ വേണ്ടേ? അപ്പോൾ എപ്പം നീക്കണം ഈ അടിച്ചു വരുന്ന ആള്? 3 മണിയോട് കൂടിയിട്ട് 2:30 3 മണി ആ സമയത്താണ് നാലാമത്തെ യാമം കഴിയുക. അപ്പോൾ 3:30-യോട് കൂടിയിട്ട് സ്വതേ കുളിക്കാൻ തയ്യാറായിട്ട് കുളി സ്നാനാദി കാര്യങ്ങളൊക്കെ തുടങ്ങും. അപ്പോൾ 3:30 മുതൽ പിന്നെ ശുദ്ധമാവണം. അപ്പോൾ 2:30-ക്ക് നീട്ടാലാണ് ഈ 3:30-ക്ക് മുന്നേ അടിച്ചൂരിൽ കഴിയുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയാ രണ്ട് യാമം ഉറങ്ങാൻ പറ്റുക? അപ്പോൾ അവിടെ കുഴപ്പമൊന്നുമില്ലേ? അടിച്ചൂരിൽ അതിന്റെ മുന്നേ കഴിയണമെങ്കിൽ നമ്മൾ ഈ ഉച്ചയ്ക്ക് രാത്രി 2:30-ക്ക് എഴുന്നേറ്റിട്ട് അടിച്ചൂരി ശുദ്ധമായി തീർക്കണ്ടേ? വലിയ പല പ്രശ്നങ്ങളാണ്. അപ്പം അതിനൊക്കെ ഒരു കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നെ വേണം. നമ്മളതിനെ അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ ദിവസവും മറ്റേ പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള അശുദ്ധികൾ ഭൂമിക്ക് വരും. ആ ഭൂമിയുടെ ഉപരിതലത്തിനെ ശുദ്ധമാക്കുന്നതാണ് മാർജനം, അത്രയേ ഉള്ളൂ. അത് അടിച്ചുവരൽ മാത്രമല്ല, ചിലത് കൈക്കോട്ടം കൊണ്ട് കിളച്ച് മണ്ണ് കിളച്ച് അങ്ങനെയാണ് ചെയ്യേണ്ടി വരിക. ചിലത് സിമെന്റ് ഇട്ടിട്ട് അല്ലെങ്കിൽ അങ്ങനെയാണ് വേണ്ടി വരിക. ചിലത് ടൈൽസ് ഇട്ടിട്ടാണ് വേണ്ടി വരിക. അത്രയേ വ്യത്യാസമുള്ളൂ. അപ്പൊ ഇതിന്റെ ഇതൊക്കെ ആ വൃത്തിയിൽപ്പെട്ടതാണ്, ശുദ്ധിയാണ്. അപ്പൊ ഭൂമിയിൽ തന്നെ എത്രയെല്ലാം ശുദ്ധികളുണ്ട്. നമ്മൾ മറ്റേ ശവം കത്തിച്ചു, അതിനെ നമ്മൾ കൈക്കോട്ടം കൊണ്ട് മൂടിയിട്ട് രണ്ടാമത് വാഴ വയ്ക്കുകയൊക്കെ ചെയ്യണില്ലേ? അതൊരു ശുദ്ധി പ്രക്രിയയാണ് സഞ്ചയനം എന്നുള്ളത്. അവിടുത്തെ എല്ല് ആ ഭൂമിക്ക് ഭാരാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും? എല്ല് അഥവാ ബാക്കി ഉണ്ടെങ്കിൽ എന്നേ പറഞ്ഞിട്ടുള്ളൂ. എല്ല് പറക്കിക്കോളണം എന്നുള്ള നിയമം തന്നെ ഇല്ല. എല്ല് പറക്കിക്കോളണം എന്ന് നിയമമില്ല. അഥവാ എല്ല് ബാക്കി ഉണ്ടെങ്കിൽ അത് ചവിട്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേ വിഷമായിട്ടോ വരാം, അല്ലെങ്കിൽ അസുഖമായിട്ട് വരും. അപ്പൊ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ എല്ല് പറക്കണം. എന്നിട്ടോ അത് മറ്റേ പച്ച കലത്തില് പ്ലാവിന്റെയോ അല്ലെങ്കിൽ ചവിട്ടാത്ത സ്ഥലത്ത് തെങ്ങിന്റെയോ താഴത്ത് പാലുള്ള വൃക്ഷങ്ങളെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അവിടെ പച്ചക്കലത്തിൽ അത് മൂടിയിട്ട് പിന്നെ ആ എല്ല് ദ്രവിക്കാൻ വേണ്ടതായിട്ട് ചില പദാർത്ഥങ്ങളൊക്കെ അതിൽ ചേർക്കും. ആ പദാർത്ഥങ്ങൾ ചേർത്തതിന് ശേഷമാണ് അത് കുഴിച്ചിടുക. അത് ഇന്ന് മറ്റേ 1000 കൊല്ലം കേടുവരാത്തതായിട്ടുള്ള കലത്തിലാണ് കുഴിച്ചിടുക. അപ്പം അതൊക്കെ പിഴവാ, അതൊരു പാഖണ്ഡാണ്.
ഇത് ഈ എല്ല് കൊണ്ട് മറ്റൊരാൾക്ക് ദോഷം വരാൻ പാടില്ല എന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് അത് അപ്രകാരത്തിൽ 2 കൊല്ലം കഴിയണം എല്ല് ഫുള്ളായിട്ട് ദ്രവിക്കണമെങ്കിൽ. 2 കൊല്ലം മണ്ണിലിട്ട ദ്രവിക്കാത്ത എല്ലില്ല. മണ്ണിന് അതിൻ്റെ പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇവിടെ പച്ചക്കലത്തിൽ നിന്ന് പ്രത്യേകം പറയാനുള്ള കാരണം, ഈ പച്ചക്കലത്തിലായി അത് വേഗം അലിഞ്ഞോളും. അതിൽ അതൊക്കെ അലിയാനുള്ള പദാർത്ഥങ്ങൾ, പാല് തൊട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ ചേർക്കുന്നുണ്ട്. ആ ചേർക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇത് 2 കൊല്ലം വേണ്ട, അതിൻ്റെ മുന്നേ തന്നെ ദ്രവിച്ച് അത് പൊയ്ക്കോളും. അപ്പോൾ ഈ പ്ലാവിൻ്റെ ചുവട്ടെന്നൊക്കെ പറഞ്ഞാൽ പ്ലാവ് ഒരു മൂപ്പെത്തിയാലേ മുറിക്കുള്ളൂ. അതുകൊണ്ട് അത് കലം കൂടിയും കാണില്ല, കലം കാണില്ല, എല്ല് കാണില്ല, കുഴിച്ചിട്ടതിൻ്റെ ഒരു തെളിവും കാണില്ല. അങ്ങനെ ശരിക്കും ഫുള്ളായിട്ട് പോവും. അങ്ങനെയാണ് സ്വതേ നിയമം. മറ്റേ മുഴുവൻ പറ്റും എന്തൊക്കെയാ കഥ എന്നുള്ളത് അറിയില്ല. എങ്ങനെയായാലും 10 കൊല്ലം കഴിഞ്ഞാൽ അതില്ല, ഈ സാധനം കാണില്ല എന്നുള്ള ഉറപ്പാണ്. ഒരു പൊടി പോലും ഉണ്ടാവില്ല. അങ്ങനെ ദ്രവിപ്പിക്കും. അപ്പോൾ നമ്മൾ ഇതിനെ അങ്ങനെ എടുത്താലേ എന്ത് പറ്റുള്ളൂ, ഉദ്ധരിക്കാൻ പറ്റുള്ളൂ. ഈ ഉദ്ധൃതാഹ എന്നുള്ള വാക്കിനാണ് ഈ ഇത് മുഴുവൻ അന്വയിക്കേണ്ടത്. അവിടേക്കാ. ആരെ ഉദ്ധരിക്കാൻ? ഈ രജോ ഗുണവും തമോ ഗുണവും ഇല്ലാണ്ടാവാൻ സാത്വിക ഗുണത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് വേദം ഇപ്രകാരം നാലാക്കിയത്. ഋഗ് യജു സാമ അഥർവാഖ്യ വേദാശ്ചത്വാര ഉദ്ധൃതാഹ ഇതിഹാസ പുരാണം ച. ഇതിഹാസം പുരാണം എന്തുകൊണ്ടാ? വേദഭാഷ വളരെ ഗഹനമാണ്, അതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, വളരെ ബുദ്ധിമുട്ടാ. അപ്പോൾ എന്ത് വേണം? അതിനെ അന്നത്തെ ഭാഷ സംസ്കൃതമായതുകൊണ്ട് അതിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതങ്ങനെ പറഞ്ഞപ്പോഴോ അത് മറ്റൊരു വേദമായിട്ട് മാറി, അഞ്ചാമത്തെ വേദമായിട്ട് മാറി. ഇപ്പൊ ചിലർ എന്നോടൊക്കെ കുട്ടിക്കാലത്ത് പറയുന്നുണ്ട്, പഞ്ചമ വേദച്ച ഏതാ? പഞ്ചമ വേദച്ച മഹാഭാരതമാണ്. അപ്പോൾ ഈ പുരാണങ്ങൾ അന്ന് ഞാനന്ന് പുരാണങ്ങൾ എടുത്തിട്ടില്ല. അപ്പോൾ പുരാണങ്ങളൊന്നും അതിൽ പെട്ടതല്ല എന്നാണ്. പഞ്ചമവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഹാഭാരതം മാത്രമേ ഉള്ളൂ പഞ്ചമവേദം. അങ്ങനെയാണ് എന്നെ പഠിപ്പിച്ചത്, അങ്ങനെയാ കുട്ടിക്കാലത്ത്. അപ്പൊ ഈ ശ്ലോകം അവർ കണ്ടിട്ടില്ല, ഈ പറയണ ആളത് കണ്ടിട്ടില്ല. അതാണ് ഇതിനെക്കുറിച്ച് ആരൊക്കെയോ എന്തൊക്കെയോ പറയണു പാഖണ്ഡമായിട്ട്. ആ പറയണ കേട്ടതിനെ അത് തന്നെ എന്ന് പറയണു. ഇതിഹാസ പുരാണം ച പഞ്ചമഹാവേദ എന്നാണ്. ഇതിഹാസമായാലും ശരി, പുരാണായാലും ശരി, ഈ ഉപനിഷത്തായാലും അതൊക്കെ വേദത്തിന്റെ മറ്റൊരു ഭാഷ എന്ന നിലയ്ക്ക് അഞ്ചാമത്തേത് എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് അഞ്ചും അവിടുന്ന് അങ്ങോട്ട് എത്രയോ പോയിട്ടുണ്ട്, ആയിരക്കണക്കിനായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ എഴുതിയ ഭാഗവതം അതിന്റെ പരിഭാഷയാണ്. അപ്പൊ ഈ അർത്ഥങ്ങളൊന്നും അതിൽ കൊടുക്കാൻ നിവൃത്തിയില്ല. അതിലെ ഏകദേശം ഒരു സാമാന്യ അർത്ഥം അതിനെ സംഗ്രഹിച്ചുകൊണ്ട് വളരെ ചുരുക്കിയിട്ടാണ് എഴുതിയിരിക്കുന്നത്. അത് തന്നെ എനിക്ക് ബോധ്യമുണ്ട്. ഈ വായിക്കുമ്പോൾ എൻ്റെ മനസ്സിന് സമാധാനം കിട്ടണു. അപ്പോൾ എൻ്റെ മനസ്സിന് സമാധാനം കിട്ടണു വെച്ചാൽ ബാക്കിയുള്ളവരുടെ മനസ്സിന് സമാധാനം കിട്ടും. അതിനെ നിഷേധിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഉറപ്പാണ്. ആചാര്യന്മാരടക്കം നിഷേധിക്കണം, ഇത് വായിക്കണ്ട, ഇത് പ്രഭാഷണത്തിന് ഉപയോഗിച്ചാൽ മതി, ഒരു ആചാര്യം പറഞ്ഞോട്.
ഇത് വായിക്കണ്ട, പ്രഭാഷണത്തിന് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അതിൽ പോയിന്റ്സ് ഉണ്ടായതുകൊണ്ടാണല്ലോ പ്രഭാഷണത്തിൽ എടുക്കാൻ പറ്റുമെന്ന് മനസ്സിലായത്. ഒരു ശ്ലോകത്തിൽ 10 പോയിന്റ് ഞാൻ ചില ശ്ലോകങ്ങളിലൊക്കെ ചേർത്തുണ്ട്, എനിക്ക് നല്ലോണം അറിയാം. അപ്പോൾ അതെടുത്തിട്ട് പ്രഭാഷണം ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് വായിക്കരുത്. വായിച്ചാൽ എന്താ വേഗം മനസ്സിലാവേ. ഇതിന് പ്രഭാഷണം ചെയ്യാനും പറ്റും, അതിനേക്കാൾ കൂടുതൽ ഇതുണ്ടായില്ലേ. 11 തവണ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് പല ഓഡിയൻസിൻ്റെ നിന്നും കിട്ടിയത് അവരതിനെ മനസ്സിലാക്കി എന്ന് തന്നെയാണ്. ഇതൊക്കെ ഭാഗവതത്തിലുള്ളതാണോ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. ഭാഗവതം വായിക്കും, പൈസ ധാരാളം കൊടുക്കും, എനിക്കൊന്നിട്ട് തരൂല്ല കേട്ടോ. ഇപ്പോഴും അതെ, എനിക്കതുകൊണ്ട് വിരോധമില്ല. കാരണം ഞാൻ അങ്ങനെ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാൻ പൈസ ചിലവാക്കണത്. എൻ്റെ പൈസ എനിക്ക് കിട്ടിയത് ഞാൻ ചിലവാക്കണത് അത്രയേ ഉള്ളൂ. മോശമാണ്, പറയാണ്ടിരുന്നിരിക്കാൻ പറ്റില്ല. കാരണം അർഹതയില്ലാത്തവർക്ക് കൂടുതൽ പൈസ കൊടുക്കണു. ഞാൻ ചിലവാക്കുന്ന പൈസ എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ സുഖത്തിന് വേണ്ടിയിട്ടല്ല, അത് മറ്റുള്ളവർക്ക് ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ്. അതെന്നും നിലനിൽക്കും, എനിക്ക് സംശയമില്ല ആ കാര്യത്തിന്. കാരണം ഞാൻ എൻ്റെ സ്വാർത്ഥം അല്ല എന്നുള്ളത് എനിക്ക് ഉറപ്പ് വന്നു, അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഈ ഉദ്ധൃതാഹ എന്നുള്ള വാക്ക് വളരെയധികം പ്രധാന. പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ ഗീതയിൽ, ആത്മാനം ഉദ്ധരേത് ആത്മാനം. അവനവൻ തന്നെ വേണം അവനവനെ ഉദ്ധരിക്കാൻ, വേറെ ആൾ കൂട്ടിയാൽ പറ്റില്ല. ഭഗവാന് പറ്റും, ഭഗവാനേ പറ്റുള്ളൂ, ഗുരുവിന് പറ്റില്ല. ഗുരുവിന് പറ്റും, ഏത് ഗുരുവിന്? ആത്മീയ ഗുരുവിന് പറ്റും. കലികാലത്തിൽ ആത്മീയ ഗുരു ഇല്ല. ആ ആത്മാവിനെ അറിയണ ഒരു ഗുരു ഉണ്ടെങ്കിലല്ലേ ആ സ്ഥാനത്തേക്ക് എത്താൻ പറ്റൂ. ആ സ്ഥാനത്തേക്ക് എത്തിയാലല്ലേ മറ്റൊരു ശിഷ്യനെ ഉയർത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ അത് പറ്റില്ല. ഇന്ന് കലികാലത്തിൽ അതില്ല. ജീവാത്മാവിനെയും പരമാത്മാവിനെയും കണ്ടവരാരുമില്ല. അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. ഉണ്ടച്ചാ ഭാഗ്യാട്ടോ, സംശയലി ഉണ്ടോ അറിയില്ല. ഉണ്ടെങ്കിൽ മഹാഭാഗ്യം എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. ഈ 4 ഋഗ്യജു സാമ അഥർവാഖ്യ ഇങ്ങനെ നാമമുള്ളതായിട്ടുള്ള പേരുള്ളതായിട്ടുള്ള വേദത്തെ നാലാക്കിയിട്ട് ഭഗവാൻ മാറ്റിയത്, ഒറ്റ വേദത്തെ നാലാക്കിയിട്ട് മാറ്റിയത്, വേദാഹ ചത്വാര വേദം നാലെണ്ണാക്കി മാറ്റിയത് ഉദ്ധൃതാഹ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെയോ ഇതിഹാസ പുരാണം, അതിനെ ഇതിഹാസമായിട്ടും പുരാണമായിട്ടുമാണ് ഭഗവാൻ പറയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഭഗവാനാൽ പറയപ്പെട്ടതായിട്ടുള്ള ഇതിഹാസ പുരാണങ്ങളെല്ലാം പഞ്ചമഹാവേദ അഞ്ചാമത്തെ വേദമായിട്ട് പറയപ്പെടുന്നു. ഉച്യതേ പറയപ്പെടുന്നു. ഋഗ്യജുസാമ അഥർവാഖ്യ വേദാശ്ചത്വാര ഉദ്ധൃത ഇതിഹാസ പുരാണം ച പഞ്ചമോ വേദ ഉച്യതേ. തത്ര ഋഗ്വേദധര പൈല സാമഗോ ജൈമിനി കവി വൈശമ്പായന ഏവൈകോ നിഷ്ണാതോ യജുഷാമുദാം.
അവിടെ അതില് തത്ര അതില് ഋഗ്വേദധര, ഋഗ്വേദത്തെ സ്വീകരിച്ച ആള്, ഈ വ്യാസൻ തന്നെ തനിക്ക് ശിഷ്യനിൽ പ്രധാനി എന്ന് തോന്ന ആ പൈലൻ എന്നു പേരായിട്ടുള്ള ആൾക്ക് ഈ ഋഗ്വേദത്തെ കൊടുത്തു. അദ്ദേഹം അതിനെ സ്വീകരിച്ചു. ധാരാളം ശിഷ്യന്മാരുണ്ടായിട്ടുണ്ട്. ആദ്യത്തെ ശാഖയിൽ നിന്ന് 5 ശിഷ്യന്മാർ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അത് പതിനായിരക്കണക്കിന് എത്രയാ ശാഖ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല, അത്രയും ശാഖകളുണ്ട്. അതേപോലെ തന്നെ സാമഗാനം ചെയ്യുന്നവര്, അത് ആദ്യത്തേൽ 9 ആൾക്കൊറ്റയാണ് കൊടുത്തത്. സാമകൻ അത് ജൈമിനി ആണ് ഏറ്റെടുത്തത്. കവി ജൈമിനി ആണ് ഈ സാമഗാനം ഏറ്റെടുത്തത്. അദ്ദേഹത്തിന് അന്ന് തന്നെ 9 ശിഷ്യന്മാർക്ക് അത് കൊടുക്കണ്ടായി. പിന്നീട് അത് ആയിരക്കണക്കിനായി. ഇന്ന് സാമഗാനം വളരെ കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിനെ കൊണ്ടെടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും സ്വരസ്ഥാനങ്ങൾ പഠിച്ച് ഹൃദയസ്ഥമാക്കിയിട്ട് അതിനൊന്നും മറ്റേ അനവധി കാലം പണിയെടുത്താലേ അങ്ങനെ എത്താൻ സാധിക്കുള്ളൂ. അങ്ങനെ എത്തിയാലോ അതിനെ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്നില്ല. കാരണം ജീവിക്കാനുള്ള മാർഗം വേറെ വേണം. അപ്പോൾ ഇത് രണ്ടിനും കൂടിയിട്ടുള്ള സമയം ഉണ്ടാവില്ല. ഇതിനെ തൊഴിലായിട്ട് സ്വീകരിക്കാനും പറ്റില്ല. അപ്പോൾ സാമഗാനം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇല്ലാണ്ടാവുകയാണ്. അപ്പോൾ സാമഗാനം ജൈമിനിക്ക് കൊടുത്തു. അതേപോലെ തന്നെ യജുഷാം നിഷ്ണാതഹ, യജുർവേദം കുറച്ച് നല്ലോണം കഴിവുള്ള ആർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് യജുർവേദം വൈശമ്പായനൻ എന്ന മഹാകേമന് കൊടുത്തു എന്നാണ്. നല്ലോണം കഴിവുള്ള ഒരാൾക്ക് കൊടുത്തു. പ്രയോഗിക്കുക, അതൊരു പ്രയോഗമാണ്. അഥർവവേദം പോലെ തന്നെ ഈ യജുർവേദം ഒരു പ്രയോഗമാണ്. അപ്പം അതുകൊണ്ട് നല്ലോണം നിശ്ചയദാർഢ്യം വേണം, ടാർഗറ്റ് വേണം, കർമ്മഠത്വം വേണം, ധാരാളം കർമ്മം ചെയ്യാനുള്ള താല്പര്യം വേണം. അങ്ങനെ വളരെ കൂടുതലുണ്ട്. അപ്പം അത് വെറുതെ പഠിച്ചാൽ മാത്രം പോരാ, പ്രയോഗിക്കും കൂടി വേണം. രണ്ടും കൂടി പ്രാക്ടിക്കലും വേണം, തിയറിയും പ്രാക്ടിക്കലും വേണം. അപ്പം അതുകൊണ്ട് അത് വൈശമ്പായനന് കൊടുത്തു. പിന്നെയോ എന്നിട്ട് വൈശമ്പായനൊരു അബദ്ധം പറ്റി. എങ്ങനെയോ യാദൃശ്ചികമായിട്ട് ഏതോ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് തന്റെ കാല് കൊണ്ടു, ചവിട്ടിയതോ അടിച്ചതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മൾ പല കാലുകൊണ്ട് ചില തട്ടലും മറ്റേ അടിക്കലും പിടിക്കലും ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഒരു പെൺകുട്ടിയുടെ മറ്റേ കന്യകയുടെ ദേഹത്ത് ശരീരത്തിൽ കാല് കൊണ്ടു എന്നാണ്. അത് ബ്രഹ്മഹത്യാ പാപായി, ബ്രഹ്മഹത്യാ പാപായി. അപ്പൊ അത് സ്വയം പരിഹരിക്കാൻ പറ്റിയില്ല, ശിഷ്യന്മാരോട് ഒന്നിച്ച് പരിഹരിക്കാൻ പറഞ്ഞു. അപ്പൊ യാജ്ഞവൽക്യൻ എന്ന പേര് അദ്ദേഹമുണ്ട് ഒരു ശിഷ്യൻ. ആ യാജ്ഞവൽക്യൻ പറഞ്ഞു, എന്നാൽ ഞാനത് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ അത് വേണ്ട, നീ ഞാൻ പറഞ്ഞു തന്നത് മുഴുവൻ ഛർദ്ദിച്ചോ, എന്നിട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. ആ യാജ്ഞവൽക്യൻ മഹാകേമനായതുകൊണ്ട് സൂര്യനിൽ നിന്ന് ഈ യജുർവേദം മറ്റൊരു തരത്തിൽ കുറച്ചും കൂടിയും അതിന്റെ വിശദീകരണത്തോട് കൂടിയിട്ട് സ്വീകരിച്ചു. അതിനെ പ്രത്യേക ശാഖയായിട്ട് യാജ്ഞവൽക്യൻ ഈ യജുർവേദം എന്ന ശാഖയായിട്ട് വേറെ ഉണ്ടാക്കുകയും ചെയ്തു. അത് ഇവിടെ വന്ന് ഗുരുവിനോട് പറഞ്ഞു, ഗുരു ഇങ്ങനെ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗുരുവിന് വലിയ സമ്മതമായി. ആ എന്നേക്കാൾ വലിയ കേമനായിട്ടുള്ള ശിഷ്യനാണ്, ആ ശിഷ്യനെ നമസ്കരിച്ചു എന്നാ. അപ്പൊ ശിഷ്യൻ പറഞ്ഞു, എന്നെ നമസ്കരിക്കണ്ട, ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്. LP school വാദ്യാര് ഈ കളക്ടറായിട്ട് വന്ന ശിഷ്യനെ നമസ്കരിക്കുന്ന പോലെ. അപ്പോൾ ഇതിനെ പരസ്പരം അംഗീകരിക്കലാണ് ഭാരതത്തിന്റെ സംസ്കാരം.
അത് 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 ഉൾക്കൊണ്ടാലേ നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റൂ. അത് ഉൾക്കൊള്ളാതെ കണ്ട് LP school Vadyar collector എന്റെ ശിഷ്യനാണെന്ന് പറഞ്ഞിട്ട് കളക്ടറെ കൊണ്ട് ഇങ്ങോട്ട് നമസ്കരിപ്പിക്കലല്ല ഭാരതത്തിന്റെ സംസ്കാരം. അങ്ങനെയൊന്നും സംഭവിക്കില്ല. കളക്ടറെ ഈ LP സ്കൂളിലെ വാദ്യാര് അല്ലെങ്കിൽ ഹൈസ്കൂളിലെ വാദ്യാര്, PGക്ക് പഠിപ്പിച്ച വാദ്യാര്, മറ്റേ മാഷ എന്നർത്ഥം, കളക്ടറെ നമസ്കരിക്കണം. അതാണ് ഭാരതത്തിലെ സംസ്കാരം. കളക്ടർ ഇങ്ങോട്ട് ആദ്യമായിട്ട് നമസ്കരിക്കും, അത് സംശയമില്ല. കാരണം യഥാർത്ഥത്തിലുള്ള വിദ്യ നേടിയ ഒരാളാണെങ്കിൽ അദ്ദേഹം നമസ്കരിച്ചോളും, അത് സംശയമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് നമസ്കാരം പറ്റണം. അതാണ് ഭാരത സംസ്കാരം. അപ്പൊ ഇവിടെ വൈശമ്പായനൻ അത് അങ്ങനത്തെ ആൾക്ക് നോക്കിയിട്ടാണ് കൊടുത്തത്, വ്യാസൻ വെറുതെ കൊടുത്തതല്ല. യജുഷാം നിഷ്ണാതഃ, യജുസിൽ മുങ്ങിയ ആ വൈശമ്പായനാണ് കൊടുത്തത്. ഇങ്ങനെ ഒരാളെ ഉള്ളൂ വൈശമ്പായനൻ, അത്രയും കേമനാണ് അത്. അതാണ് അദ്ദേഹത്തിന്റെ മീതെയാണ്. അപ്പൊ യാജ്ഞവൽക്യന്റെ സ്ഥാനം ഏതാണ്? തത്ര ഋഗ്വേദധര പൈല സാമഗോ ജൈമിനി കവി വൈശമ്പായന ഏവൈഗോ നിഷ്ണാതോ യജുഷാമുദ. തത്ര അതില് ഋഗ്വേദധരഹ ഋഗ്വേദത്തെ ധരിച്ചതായിട്ടുള്ള പൈലഹ പൈലൻ, അതേപോലെ തന്നെ സാമഗഹ സാമം എന്നുള്ള ആ വേദം സാമം സാമഗഹ എന്ന് കൂടെ ചേർക്കുകയാണ്. ഗകാരം ജ്ഞാനവാചകം എന്നാണ്, പാട്ടെന്ന് മാത്രമല്ല ഗകാരം എന്നുള്ളത് ജ്ഞാനവാചകമാണ്. അപ്പൊ അതിൽ ആ പാട്ടിലെ സ്വരങ്ങൾക്കൊക്കെ അത്യധികം ജ്ഞാനം അധികം കിട്ടും, അറിവ് കൂടുതൽ കിട്ടും. അത് എങ്ങനെ എങ്ങനെയും ചോദിക്കരുത്, കാരണം അതിലൊക്കെ പ്രത്യേകം പ്രത്യേകം അർത്ഥങ്ങളുമുണ്ട്. സ്വരങ്ങൾക്ക് മുഴുവൻ പ്രത്യേകം അർത്ഥമുണ്ട്. സ്പർശാക്ഷരങ്ങൾ ക ഖ ഗ ഘ ങ അതിന് പ്രത്യേക അർത്ഥമില്ല, അത് ഒരു കൂട്ടമായിട്ട് ഒരു ചെറിയ അർത്ഥം അത്രയേ ഉള്ളൂ. അർത്ഥമുണ്ട്, ഇല്ല എന്നല്ല, വ്യത്യാസമുണ്ട്, ഇല്ല എന്നല്ല പറഞ്ഞത്. സ്വരങ്ങൾക്കാണ് കൂടുതൽ അർത്ഥമുള്ളത് എന്ന് സാരം. അതാണ് 8ന്റെ ദ്വിത്വമാണ് സ്വരങ്ങൾ, ഹ്രസ്വവും ദീർഘവും. അങ്ങനെ 8ന്റെ ദ്വിത്വങ്ങളാണ് അ ആ ഇ ഈ ഉ ഊ അങ്ങനെയല്ലേ, എറ് എറ് എള് എള് ഇങ്ങനെയുള്ളതാണ്. എ I O ഔ അം അ. അപ്പൊ ഈ ദ്വിത്വങ്ങൾക്ക് അർത്ഥം വളരെ വ്യത്യാസമുണ്ട്. ഹ്രസ്വത്തിനൊരർത്ഥം, ദീർഘത്തിന് വേറെ അർത്ഥം. അങ്ങനെ ഒരു പ്രത്യേക രീതിയിലല്ല ഈ ക മുതൽ മാ വരെയുള്ള ഇതിന് കൊടുത്തിരിക്കണത്, അതുപോലെ യാ മുതൽ ഹ വരെയുള്ളതിന് കൊടുത്തിരിക്കണത് വേറൊരു തരത്തിലാണ്. അതിന് ധാതു എന്നുള്ള പ്രത്യേകം അങ്ങനെയൊക്കെയാണ് അതിന്റെ ഒരു അർത്ഥം. പിന്നെ അതിൽ ചേരുവകൾക്ക് ചേർക്കുമ്പോഴാണ് കൂടുതൽ അർത്ഥമായിട്ട് മാറുന്നത് എന്നെല്ലാം അതിന്റെ വ്യാഖ്യാനം. അത് അക്ഷരങ്ങളെ പഠിപ്പിക്കുന്നവർ ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. അപ്പം ഇങ്ങനെ വൈശമ്പായന. അടുത്തത് സാമഗാനം ജൈമിനിയാണ് ഏറ്റെടുത്തത്. അപ്പം അതിന് ഇത് ഓർക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. മനസ്സ് അത്രയും ഉറച്ചാൽ മാത്രമേ ഈ സ്വരങ്ങളൊക്കെ പാട്ടൊക്കെ പഠിക്കുമ്പോൾ നല്ലോണം ഉറച്ചാൽ അത് കുറച്ചേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ലിറിക്സ് കുറച്ചാണ്. പാട്ട് പഠിക്കുമ്പോൾ പാട്ടിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആകർഷക ഭാഗം കൂടും. അപ്പോൾ പാട്ടുകാരൊക്കെ മീതെ, ഈ ലിറിക്സ് എഴുതിയ ആൾ വളരെ താഴെ, ഇങ്ങനെയാ ഒരു സ്ഥാനം. കലികാലത്തിന്റെ പ്രത്യേകതയാണ്. ലിറിക്സ് അങ്ങനെ ഒന്ന് എഴുതിണ്ടാക്കണ വെച്ചാലത്തെ പ്രയാസം എത്രയാന്നുള്ളത് അത് അത്ര എളുപ്പമല്ല. മറ്റത് ഇത് പഠിക്കാനുള്ള കഴിവ് മാത്രമേ വേണ്ടൂ, ലിറിക്സ് ഓർക്കാൻ അധികമില്ല. ഓർക്കാനുള്ളത് എന്താണ്? ഈ സ്വരസ്ഥാനങ്ങളാണ്. അത് എല്ലാറ്റിനും ഒരുപോലെയാണ്.
എത്ര സ്വരസ്ഥാനങ്ങളാണോ ഉള്ളത് അതിനെ മാത്രം ഓർത്തുകൊണ്ട് അതിനെ ഇന്ന രാഗം, ഇന്ന താളം, ഇന്ന ലയം, ഇന്ന ഭാവം എന്നെല്ലാം ഉണ്ട്. ഈ നാല് ഭാവം അറിഞ്ഞിട്ടാണ് ചെയ്യണമെന്നും ഉറപ്പിക്കണ്ട. രാഗ, താള, ലയ, ഭാവങ്ങളെ അറിഞ്ഞിട്ട് വേണം സ്വരങ്ങളെ പഠിക്കാനൊക്കെ ആയിട്ട്. അതൊന്നും അറിയില്ല എന്നുള്ള ഉറപ്പാണ്. അതൊക്കെ നമുക്ക് പാട്ടുകാരുടെ ചില സൂത്രവഴികളൊക്കെ ഉണ്ട്. അപ്പം അതനുസരിച്ച് അത് പഠിപ്പിക്കുന്ന നല്ല ഗുരുക്കന്മാരാണെങ്കിലോ അവര് അതിൻ്റെ ഇന്ന ഭാവം, ഇപ്പോൾ ഭക്തി ഭാവമാണെന്ന് വെച്ചാൽ അതിന് ഇന്നതാണ് രാഗം വേണ്ടത്, പേടി ആണെന്ന് വെച്ചാൽ അതിന് വേറൊരു രാഗമാണ്, സ്നേഹമാണെങ്കിൽ അത് വേറൊന്നാണ്. അപ്പോൾ രാഗത്തിനും താളത്തിനും ലയത്തിനും ഭാവത്തിനും ഒക്കെ വ്യത്യാസമുണ്ട്. ഭക്തിക്ക് ലയത്തിനാ പ്രാധാന്യം, അതിന് ബാക്കിയുള്ളതൊന്നും അത്ര സാരില്ല. അപ്പോൾ അതിൻ്റെ ഭക്തി ഭാവം എന്താ? ഈ ലയം ആണ്. അപ്പോൾ അതിൻ്റെ രാഗതാളം അത് സാരമില്ല, വ്യത്യാസം ഉണ്ടാവും. പ്രകൃതിയെ പോലും എന്ത് ചെയ്യാൻ സാധിക്കും? മാറ്റം വരുത്താൻ സാധിക്കും. അതാണ് മഴ പെയ്യണ രാഗമൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തീ കത്തണ രാഗങ്ങളുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ട് അങ്ങനെ വന്നു? അവിടേക്കൊക്കെ എത്തണം. അതൊന്നും സാധാരണ പാട്ടുകാർക്ക് പറ്റില്ല. അത് ഗുരുസ്ഥാനത്തുള്ള പാട്ടുകാർക്ക് മാത്രമേ സാധിക്കുള്ളൂ. ഗുരുക്കന്മാരാകുമ്പോൾ അതിന് പലതും പറ്റും. അപ്പോൾ കൃത്രിമമായിട്ട് പലതും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന അർത്ഥം അതാണ്. അപ്പോൾ സാമം എന്നുള്ളത് അത്ര എളുപ്പമല്ല, പഠിക്കാൻ വളരെ പ്രയാസമുള്ളതാണ്. അപ്പോൾ നമ്മളതിനെ ഈ പാട്ടിൻ്റെ ശാഖകളായിട്ട് കർണാടക അല്ലെങ്കിൽ പലതും പലതും ഒക്കെ നമ്മൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സാമം. ഇനിയോ അടുത്തത് ജൈമിനി ആണ് ഇത് ഏറ്റെടുത്തത്. ജൈമിനി പിന്നെ യജുഷ നിഷ്ണാതം വൈശമ്പായനാണ് ഇത് ഏറ്റെടുത്തത്, യജുർവേദം. ഇനി അടുത്തത് അഥർവ അങ്കിരസാമാസീർ സുമന്തുർദാരുണോ മുനി ഇതിഹാസ പുരാണാനാം പിതാമേ രോമഹർഷണ. അപ്പോൾ ഈ സൂതൻ പറഞ്ഞു വരികയാണ്. എന്താ സൂതൻ പറഞ്ഞു വരുന്നത്? എനിക്ക് ഇത് തന്നത് എൻ്റെ അച്ഛൻ രോമഹർഷണൻ ആണ്. നാലാമത്തെ വേദമായിട്ടുള്ള അഥർവവേദം അത് അങ്കിരസ് ഗോത്രക്കാർക്കാണ് കൊടുത്തത്, ഒന്നിച്ച് പ്രയോഗിച്ചോളൂ. അതിൽ ദാരുണ സുമന്തു എന്ന് പേരായിട്ടുള്ള കുറച്ചൊരു ഭയങ്കര സ്വഭാവമുള്ള, എന്ത് ചെയ്യാനും ഒരു മടിയില്ലാത്ത എന്ന്, അത് ആഭിചാരങ്ങളൊക്കെ അരിപടെ. അതുകൊണ്ടാണ് ആഭിചാരം മാത്രമല്ല കേട്ടോ, സന്മന്ത്രവാദമുണ്ട്, ദുർമന്ത്രവാദമുണ്ട്. പ്രയോഗം എന്ന അർത്ഥമേ ഉള്ളൂ. ചെറിയ ചെറിയ മന്ത്രങ്ങൾ ഒരായിരം ഉരുക്കഴിച്ച് കഴിഞ്ഞാൽ സിദ്ധി കിട്ടും, അല്ലെങ്കിൽ മന്ത്രത്തിൽ അക്ഷരം എത്രയാണെന്ന് വെച്ചാൽ അത്രയും ഉരുക്കഴിച്ച് കഴിഞ്ഞാൽ സിദ്ധി കിട്ടും, ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സിദ്ധി കിട്ടിയ ആൾക്ക് പ്രയോഗിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് ഈ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. അയാളുടെ ന്യൂനത എന്താ വെച്ചാൽ അത് പരിഹരിക്കാം, അയാളുടെ ആവശ്യം എന്താ വെച്ചാൽ അത് നിറവേറ്റി കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ മറ്റേ കുറച്ചൊരു മനക്കട്ടി കൂടുതൽ വേണം. അത് സുമന്തുവിനുണ്ടായിരുന്നു. അതുകൊണ്ട് ദാരുണ സുമന്തു എന്ന് പറഞ്ഞ് എന്തും ചെയ്യാൻ മടിയില്ല, അതാണ് അങ്ങനെയുള്ള ആസിയത് അങ്ങനെ അദ്ദേഹത്തിലേക്ക് എത്തിച്ചു. പിന്നെയോ ഇതിഹാസ പുരാണാനാം, ഇങ്ങനെയുള്ള ഇതിഹാസങ്ങളുടെയും പുരാണങ്ങളുടെയും മുഴുവൻ അറിവുകളും എൻ്റെ അച്ഛന് വേദവ്യാസൻ കൊടുത്തിട്ടുണ്ട്. രോമഹർഷണൻ എന്ന് പേരായിട്ടുള്ള എൻ്റെ അച്ഛൻ, ഞാൻ ഉഗ്രശ്രവസ്. അപ്പോൾ ഈ സൂതൻ്റെ പേര് ഉഗ്രശ്രവസ്, സൂതൻ്റെ അച്ഛൻ്റെ പേര് സൂതനായിട്ടുള്ള രോമഹർഷണ. അദ്ദേഹമാണ് ഈ നൈമിഷാരണ്യത്തിൽ വെച്ചിട്ട് ബലരാമനാൽ വധിക്കപ്പെട്ടത്.
വധിക്കുകയല്ല കേട്ടോ, മുക്തി കൊടുക്കുകയുണ്ടായത്. എന്തായാലും ആ രോമഹർഷണന്റെ മകനാണ് ഈ ഉഗ്രശ്രവസ്. ഇത്രയും കാര്യങ്ങളാണ് ആ വേദത്തിനെ സംബന്ധിച്ച് രണ്ട് ഭാഗങ്ങളായിട്ട് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. 19, 20, 21, 22, അത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അഥർവ അങ്കിരസാം ആസീത്, അഥർവവേദം അങ്കിരസ് ഗോത്രക്കാർക്ക് കൊടുത്തു എന്നാണ് നമ്മൾ പറഞ്ഞു. ഈ ഗോത്രങ്ങൾ എത്ര ഗോത്രങ്ങളാ? 10 ഗോത്രങ്ങൾ സാമാന്യേന പറയുന്നതാണ്. അത് ഭരദ്വാജൻ, കൗശികൻ, വാത്സം, കൗടില്യം, കാശ്യപം, വാസിഷ്ഠം, ജാമദഗ്ന്യം, വിശ്വാമിത്രൻ, ഗൗതമം, അത്രി. ഇത് ബേസിക്കാണ്. അതിൽ തന്നെ വ്യത്യാസപ്പെട്ട മറ്റേ പലതും ഗോത്രങ്ങളായിട്ട് വേറെ വേറെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പ്രയോഗിക്കുന്നതും ഈ 7 തരത്തിൽപ്പെട്ടതായിട്ടുള്ള വിഭാഗങ്ങൾ അവരാണ്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അഥർവ അങ്കിരസ് ഗോത്രക്ക് കൊടുത്തു. അതിൽ മിടുക്കനായിട്ടുള്ള ദാരുണനായിട്ടുള്ള ഭയങ്കര പ്രവൃത്തികൾ ചെയ്യുന്നതായിട്ടുള്ള സുമന്തു ഈ അഥർവവേദത്തെ ഏറ്റെടുത്തു. എന്നിട്ടോ അതിനെ പ്രയോഗിച്ചു. അതിന്റെ ശാഖകളുണ്ട്, ധാരാളമുണ്ട്. അത് എത്രയാണെന്ന് ചോദിച്ചാൽ പതിനായിരക്കണക്കിന് ശാഖകൾ അന്ന് തന്നെ ഉണ്ടായിരുന്ന. കാരണം ഇത് എളുപ്പമാണ് പ്രയോഗിക്കാൻ, വേദം മുഴുവൻ പഠിക്കണ്ട, ഇത് മാത്രമേ പഠിക്കണ്ടൂ. അവരുടെ പ്രത്യേകതയും അതാണ്, ഇത് മാത്രമേ അവർ പഠിക്കൂ. അതിൽ കേമനാവുകയും ചെയ്യും. അപ്പം എന്താ വെച്ചാൽ അത് മറ്റൊരു തരത്തിൽ മന്ത്രവാദം എന്നുള്ള എനിക്ക് നമുക്കറിയാമല്ലോ. ഇപ്പം ഇന്നത്തെ ശാഖ മന്ത്രവാദത്തിന്റെ ഒരു വിഷയം നമുക്കറിയാം. അതിനെ മറ്റേ നിരോധിക്കുക കൂടി ചെയ്തു, ഗവൺമെൻറ് നിരോധിച്ചു. മന്ത്രവാദം ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷയാണ്. അപ്പോൾ എന്തുകൊണ്ടത് ചെയ്തു? കാരണം പ്രയോഗിച്ച ഫലമുണ്ട്. ഫലം എങ്ങനെയാ? അന്യനെ ദ്രോഹിക്കില്ല ഫലേ. അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെ നിഷേധിച്ചു. നിഷേധിക്കണം, അതങ്ങനെയല്ല ചെയ്യേണ്ടത്. എന്നാലോ ചില രോഗം മാറാൻ, അതേപോലെ ചില പ്രശ്നങ്ങളുണ്ട് ജീവിതത്തിൽ, വല്ലാത്തൊരു ഈ ആൾ ഇനിയും ജീവിക്കണം, അത് ഭഗവാന്റെ ഇച്ഛയും കൂടിയാണ്. അപ്പോൾ അതിന് പ്രയോഗിക്കാൻ എന്ന അർത്ഥത്തിലൊക്കെയാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇത് അങ്ങനെയല്ല ഇപ്പോൾ ചെയ്യുക, ഇപ്പോൾ സ്വാർത്ഥബുദ്ധിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുക. അപ്പോൾ അതിനെ നിഷേധിച്ചു. നിഷേധിച്ചെന്തായാലും വളരെ നന്നായി. കാരണം അഥർവവേദം അങ്ങനെയാണ്, മന്ത്രവാദം ചെയ്യണ്ട, ചെയ്ത് കഴിഞ്ഞാൽ വളരെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള അറിവുകളെ മുഴുവൻ ഇതിഹാസ പുരാണാനം, ഈ ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും മുഴുവൻ എന്തു ചെയ്തു? മേ പിതാ, എന്റെ പിതാവായിട്ടുള്ള രോമഹർഷണൻ. ഈ അദ്ദേഹം പറയുമ്പോൾ ഈ കേൾക്കുന്നയാളുടെ രോമം ഉയർന്നു നിൽക്കും, രോമാഞ്ചിതം. അതേപോലെ തന്നെ പറയുന്ന രോമഹർഷൻ ഈ സൂതന്റെയും പുളകം വരും, രോമാഞ്ചം വരും. അപ്പോൾ രോമം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. അത്രയും ലയഭാവം കിട്ടും. അതാണ് ഇപ്പോൾ ഭാഗവതം പറയുകയാണെങ്കിൽ ആ ഭാഗവതം പറയുമ്പോൾ എല്ലാവരും അതിലാണ്ട് ലയിച്ചിട്ട് പരിസരം മറക്കും, പുളകം അനുഭവിക്കും. അതാണ് അഥർവ അങ്കിരസാമാസിൽ സുമന്തുഹു ദാരുണഹ മുനി. ആ അഥർവം എന്നുള്ള ആ വേദം അങ്കിരസ ഗോത്രത്തിൽപ്പെട്ടവർക്ക് കൊടുത്തു. സുമന്തു, അതിലെ കേമനായിട്ടുള്ള സുമന്തു ആണ് അത് ഏറ്റെടുത്ത്. ദാരുണനാണ് അദ്ദേഹം. എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഒരാളാണ്. ആ മുനിയാണ് അത് ഏറ്റെടുത്തത്. പിന്നെ ഇതിഹാസ പുരാണാനാം, ഈ ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും പിതാ മേ രോമഹർഷണ, പിതാവായിട്ടുള്ള എന്റെ അച്ഛൻ രോമഹർഷന് വേദവ്യാസൻ കൊടുത്തു. ഇപ്രകാരം പറഞ്ഞു വെച്ചു.
ഋഗ്യജുസാമ അഥർവാഖ്യ വേദാശ്ചത്വാര ഉദ്ധൃത ഇതിഹാസ പുരാണം ച പഞ്ചമോ വേദ ഉച്യത്തെ. തത്ര ഋഗ്വേദധര പൈല സാമഗോ ജൈമിനി കവി വൈശമ്പായന ഏവൈകോ നിഷ്ണാതോ യജുഷാമുദ അഥർവാംഗിരസാമാസീൽ സുമന്തുർദാരുണോ മുനി ഇതിഹാസപുരാണാനാം പിതാമേ രോമഹർഷണാം. ഇങ്ങനെ 3 ശ്ലോകം ഇപ്പോൾ ഇതിൽ പറഞ്ഞു. രണ്ടാമത്തെ ഭാഗമായിട്ട് മറ്റു 19-ാമത്തെ ശ്ലോകം ഒരു ഭാഗമായിട്ടാണ് പറഞ്ഞത്. നാലാമത്തെ അധ്യായത്തിൽ പ്രഥമ സ്കന്ധത്തിൽ 19, 20, 21, 22 4 ഭാഗമായിട്ട് ഇപ്പോൾ 2 ഭാഗമായിട്ട് ഇപ്പോൾ പറഞ്ഞു. 7ഉം 8ഉം ഭാഗങ്ങളായിട്ട്. ശ്രീ ഗുരുവായൂരപ്പ നാരായണ നാരായണ.